എട്ട് ബ്രെയിൻ നിയമങ്ങൾ. നിങ്ങളുടെ ഉത്പാദനക്ഷമത എങ്ങനെ അടുത്ത തലത്തിലേക്ക് ഉയർത്താം? സുഹൃത്തുക്കളെ, ആലോചിച്ചു നോക്കൂ. ഒരു ശാസ്ത്രജ്ഞനോ ഒരു കോടീശ്വരനോ അല്ലെങ്കിൽ ഒരു ഒളിമ്പിക്സ് അത്ലറ്റിനോ ഒരു ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്ന അതേ ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷെ വ്യത്യാസം ഇതാണ്, അവർക്ക് അവരുടെ മസ്തിഷ്കത്തെ വ്യത്യസ്തമായി പ്രവർത്തിപ്പിക്കാൻ അറിയാം. ചില ആളുകൾക്ക് എങ്ങനെയാണ് ക്ഷീണിക്കാതെ തുടർച്ചയായി കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ സാധിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിൽ പലരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരുതരം ക്ഷീണം അനുഭവിക്കുന്നു. ചിലപ്പോൾ തോന്നാറില്ലേ, നമ്മുടെ മനസ്സ് തന്നെ നമ്മുടെ വഴിയിൽ ഒരു തടസ്സമായി മാറിയെന്ന്? ഒരു ദിവസം എല്ലാം ഉപേക്ഷിച്ച് കിടക്കയിൽ തന്നെ കിടക്കാൻ തോന്നാം. ചെയ്യാനുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് നീണ്ടതായിരിക്കും, പക്ഷേ ഊർജം പൂജ്യം. ശ്രദ്ധ കേന്ദ്രീകരിക്കാനിരുന്നാൽ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ തലയ്ക്ക് മുകളിൽ നൃത്തമാടും. ഫോൺ നോട്ടിഫിക്കേഷനുകൾ, സോഷ്യൽ മീഡിയയുടെ തിളക്കം, ഓരോ അഞ്ച് മിനിറ്റിലും ചാനൽ മാറ്റാൻ പ്രേരിപ്പിക്കുന്ന മനസ്സിന്റെ അസ്വസ്ഥത. ഇനിയൊന്ന് സങ്കൽപ്പിക്കുക, നിങ്ങൾ രാവിലെ ഉണരുന്നത് നല്ല ഫ്രഷായിട്ടാണ്. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായ വ്യക്തതയോടെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഓരോ ജോലിയും കൃത്യസമയത്തിനു മുൻപ് ഒരു സമ്മർദ്ദവുമില്ലാതെ പൂർത്തിയാക്കുന്നു. ദിവസാവസാനം ക്ഷീണമല്ല, പകരമൊരു തൃപ്തിയാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ചു, മനസ്സ് നിങ്ങളെ നിയന്ത്രിച്ചില്ല എന്ന തൃപ്തി. ഇതൊരു കെട്ടുകഥയല്ല, ഇതൊരു ശാസ്ത്രമാണ്. ന്യൂറോസയൻസ്, മസ്തിഷ്കശാസ്ത്രം വ്യക്തമാക്കുന്നത് നമ്മുടെ മസ്തിഷ്കം എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, എങ്ങനെയാണ് ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളിൽ കുടുങ്ങുന്നത്, എങ്ങനെയാണ് നമുക്കതിനെ പുനഃക്രമീകരിച്ച് അതീവ ഉൽപ്പാദനക്ഷമമാക്കാൻ കഴിയുന്നത് എന്നാണ്. വ്യത്യാസം ഇത്രമാത്രം: നമ്മൾ നമ്മുടെ മസ്തിഷ്കത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് കളിക്കണം, അല്ലാതെ അതിനെതിരെ പ്രവർത്തിക്കരുത്. ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ ഷോർട്ട്കട്ട് ബട്ടണുകൾ നിങ്ങൾക്ക് ലഭിച്ചാൽ സ്ട്രെസ് നിയന്ത്രിക്കാനും മോട്ടിവേഷൻ ഓൺ ചെയ്യാനും മടി ഡിലീറ്റ് ചെയ്യാനും കഴിയുന്ന ബട്ടണുകൾ. നിങ്ങളുടെ ജീവിതം എങ്ങനെയിരിക്കും? നിങ്ങളുടെ ഉൽപ്പാദനക്ഷമതയെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ എട്ട് ബ്രെയിൻ നിയമങ്ങളെക്കുറിച്ച് നിങ്ങളിവിടെ അറിയാൻ തുടങ്ങുകയാണ്. ഈ നിയമങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്, നിങ്ങളവയെ അൺലോക്ക് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഒരു മുന്നറിയിപ്പ്, നിങ്ങളിവ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും പഴയ രീതിയിൽ ജോലി ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ചോദ്യമിതാണ്, നിങ്ങളുടെ സ്വന്തം മനസ്സിന്റെ ഒളിഞ്ഞിരിക്കുന്ന ശക്തികളെ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? നിയമം: മസ്തിഷ്കത്തിന്റെ റീസെറ്റ് ബട്ടൺ. അലാറമില്ലാതെ നിങ്ങളുണർന്ന ഒരു പ്രഭാതം ഓർമ്മയുണ്ടോ? കണ്ണുകൾ തനിയെ തുറന്നു, മനസ്സിൽ ഒരൊറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ: വാഹ്, ഇന്നെന്തോ ഒരു പ്രത്യേകത തോന്നുന്നു. തലയ്ക്ക് ഭാരമില്ല, മനസ്സ് ശാന്തമാണ്, ഊർജം പുറത്തേക്ക് പ്രവഹിക്കുന്നു. മസ്തിഷ്കം സ്വയം ഒരു പുതിയ രൂപം പ്രാപിച്ചതുപോലെ തോന്നി. പക്ഷേ അത്തരം ദിവസങ്ങൾ എത്ര തവണ വരാറുണ്ട്? ആഴ്ചയിലൊരിക്കലോ ഒരു മാസം പോലുമില്ലായിരിക്കാം. നമ്മൾ പലപ്പോഴും ഉറക്കത്തെ ഒരു ആഡംബരമായിട്ടാണ് കാണുന്നത്. ആവശ്യമല്ല, ആദ്യം ജോലി, പിന്നെ ഉറക്കം. ഈ ചിന്താഗതിയിൽ മൊബൈൽ സ്ക്രീനിന്റെ വെളിച്ചത്തിൽ നമ്മൾ രാത്രികൾ പാഴാക്കുന്നു. അടുത്ത ദിവസം അതേ അവസ്ഥ, കനത്ത കണ്ണുകൾ, ക്ഷീണിച്ച മനസ്സ്, അപൂർണമായൊരു ദിവസം. പക്ഷേ സത്യം ഇതാണ്, വെറും വിശ്രമം മാത്രമല്ല, ഇത് നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ റീസെറ്റ് ബട്ടണാണ്.
നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം പിന്നിലിരുന്ന് വൃത്തിയാക്കൽ നടത്തുന്നു. അത് എല്ലാ അനാവശ്യ ചിന്തകളും സമ്മർദ്ദത്തിന്റെ കട്ടപിടിച്ച ഭാഗങ്ങളും ആശയക്കുഴപ്പത്തിന്റെ മേഘങ്ങളും നീക്കം ചെയ്യുന്നു. ഓർമ്മകൾ കൃത്യമായി ശേഖരിക്കുന്നു, വികാരങ്ങളെ സന്തുലിതമാക്കുന്നു, നിങ്ങളുടെ ചിന്തകളെ വ്യക്തമാക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാത്രിയിൽ നന്നായി ഉറങ്ങിയാൽ ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ പോലും എത്ര എളുപ്പമാണ്. നിങ്ങളുടെ അന്തർജ്ഞാനം, ഇന്റ്യൂഷൻ ശക്തമാകും. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ല, ശ്രദ്ധ നിലനിർത്താൻ സാധിക്കും. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ മോട്ടിവേഷൻ സ്വാഭാവികമായി തോന്നും, അടിച്ചേൽപ്പിച്ചതായി തോന്നില്ല. ഇപ്പോൾ ആലോചിച്ചു നോക്കൂ, നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ഉണർന്നാൽ ഫ്രഷ്, വ്യക്തതയുള്ള, തീവ്രമായ ഊർജത്തോടെ എല്ലാം എത്രമാത്രം മാറും. നിങ്ങളുടെ വേഗത, നിങ്ങളുടെ വ്യക്തത, നിങ്ങളുടെ സർഗാത്മകത എല്ലാം അടുത്ത തലത്തിലായിരിക്കും. പക്ഷെ പ്രശ്നം ഇവിടെയാണ്. നമ്മൾ ഉറക്കത്തിലും മൾട്ടിടാസ്കിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഉറങ്ങുമ്പോൾ പോലും മനസ്സ് സജീവമായിരിക്കും. നെറ്റ്ഫ്ലിക്സ് ഓടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീലുകൾ സ്ക്രോൾ ചെയ്യുന്നുണ്ടാവാം. മസ്തിഷ്കം അടച്ചുപൂട്ടുന്നതിനു പകരം അത് കൂടുതൽ ചൂടായിക്കൊണ്ടിരിക്കും. അവിടെ നിങ്ങളുടെ മസ്തിഷ്കവും നിങ്ങളുടെ ശീലങ്ങളും തമ്മിൽ ഒരു നിശബ്ദ യുദ്ധം ആരംഭിക്കുന്നു. ഉൽപ്പാദനക്ഷമതയുടെ തുടക്കം കിടക്കയിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു. അവിടെ നിങ്ങൾ നിങ്ങളുടെ മസ്തിഷ്കത്തോട് പറയണം, ഇപ്പോൾ നീ വിശ്രമിക്കൂ, നാളെ നിനക്ക് പറക്കണം. ഈ ശീലം നിങ്ങൾ വളർത്തിയെടുക്കുമ്പോൾ നിങ്ങൾ സമയം കൈകാര്യം ചെയ്യാൻ പഠിക്കുക മാത്രമല്ല, ഊർജവും ശ്രദ്ധയും ശരിയായ സ്ഥലത്തുപയോഗിക്കാനും പഠിക്കുന്നു. ഉറക്കത്തിന് മുൻഗണന നൽകുക എന്നാൽ നിങ്ങളുടെ മസ്തിഷ്കം അർഹിക്കുന്ന ബഹുമാനം നൽകുക എന്നാണ്. കാരണം നന്നായി വിശ്രമിച്ച മസ്തിഷ്കത്തിന് മാത്രമേ ലോകത്തെ മാറ്റാൻ കഴിയുന്ന മാന്ത്രികത ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് അടുത്ത തവണ രാത്രി വൈകി ഫോൺ സ്ക്രോൾ ചെയ്യാൻ തോന്നുമ്പോൾ സ്വയം ഒരു ചോദ്യം ചോദിക്കുക: ഉറക്കം മോഷ്ടിക്കുന്ന ഈ ചെറിയ സമയം നാളത്തെ എന്റെ സ്വപ്നങ്ങളെ മോഷ്ടിക്കുമോ? തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങളുടെ മസ്തിഷ്കത്തെ ഉറക്കിക്കിടത്തണോ അതോ കത്തിച്ചുകളയണോ? നിയമം: വ്യായാമം, ശരീരം ചലിപ്പിക്കുക, മനസ്സ് മൂർച്ച കൂട്ടുക. ചിലപ്പോഴൊക്കെ മനസ്സ് മങ്ങിച്ചതുപോലെ തോന്നാറില്ലേ? ഓരോ ചിന്തയും സ്ലോ മോഷനിൽ സഞ്ചരിക്കുന്നു. ജോലി ചെയ്യാൻ ശ്രമിച്ചാൽ ശ്രദ്ധ ചിതറിപ്പോകുന്നു. വായിക്കാൻ ശ്രമിച്ചാൽ വാക്കുകൾ മനസ്സിലാകുന്നില്ല. ആരോടെങ്കിലും സംസാരിച്ചാൽ മറുപടി യന്ത്രം പറയുന്നതുപോലെ തോന്നുന്നു. ഉള്ളിലെന്തോ ഭാരമിരിക്കുന്നതുപോലെ. സന്തോഷമില്ല, വ്യക്തതയുമില്ല, ഒരുതരം വിചിത്രമായ മടി. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്തു ചെയ്യും? കൂടുതൽ ചായ കുടിക്കും, സ്ക്രീൻ സമയം വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യത്തിൽ ഒളിച്ചിരിക്കും. പക്ഷെ പരിഹാരം ഇതിലൊന്നുമല്ല എന്ന് ഉള്ളിൽ നമുക്കറിയാം. ഇപ്പോൾ സങ്കൽപ്പിക്കുക, നിങ്ങൾ അതേ അവസ്ഥയിലാണ്, പക്ഷേ നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് വേഗത്തിൽ നടന്നു, അല്ലെങ്കിൽ ഒരു ലളിതമായ വർക്കൗട്ട് ചെയ്തു, കുറച്ച് സ്ട്രെച്ചിങ്, കുറച്ചോട്ടം. ശ്വാസം മുറുകുന്നതിനനുസരിച്ച്, ഹൃദയം സ്പന്ദിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അനുഭവപ്പെടും, മസ്തിഷ്കത്തിലെ മൂടൽമഞ്ഞ് ഒഴിയാൻ തുടങ്ങിയിരിക്കുന്നു. ഓരോ വികാരവും റീസെറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ഇതൊരു മാന്ത്രിക വിദ്യയല്ല. ഇത് ശരീരവും മസ്തിഷ്കവും തമ്മിലുള്ള അടിസ്ഥാനപരമായ ബന്ധമാണ്. നിങ്ങളുടെ ശരീരം ചലിക്കുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം ഉണരുന്നു. പലരും കരുതുന്നത് വ്യായാമം പേശികൾക്ക് മാത്രമാണെന്നാണ്. പക്ഷെ സത്യം ഇതാണ്, ഇത് നിങ്ങളുടെ മനസ്സിനുള്ള ഇന്ധനമാണ്.
ഓരോ തവണ നിങ്ങൾ വിയർക്കുമ്പോഴും നിങ്ങളുടെ മസ്തിഷ്കം ഡോപ്പാമിൻ, സെറോട്ടോണിൻ തുടങ്ങിയ രാസവസ്തുക്കൾ പുറത്തുവിടുന്നു. ഈ രാസവസ്തുക്കളാണ് നിങ്ങളെ സന്തോഷമുള്ളവനും പ്രചോദിതനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവനുമാക്കുന്നത്. ഇതൊരു താൽക്കാലിക ഉത്തേജനം മാത്രമല്ല. സ്ഥിരമായ ചലനം നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ ഘടനയെ അക്ഷരാർത്ഥത്തിൽ മാറ്റും. നിങ്ങളുടെ ശ്രദ്ധ, ഓർമ്മശക്തി, സർഗാത്മകത എന്നിവയ്ക്ക് ഉത്തരവാദികളായ ന്യൂറോണുകളെ ഇത് കൂടുതൽ ശക്തമാക്കുന്നു. ഒരു പുതിയ ആശയം ചിന്തിക്കുമ്പോഴോ ഒരു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴോ ഇരുന്നുകൊണ്ട് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് നടന്നുകൊണ്ട് ചിന്തിക്കുന്നതാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ശരീരത്തിന്റെ ചലനം മസ്തിഷ്കത്തിൽ ഒരു താളം സൃഷ്ടിക്കുന്നു. ആ താളം നിങ്ങളുടെ ചിന്തകളെ നേർവഴിക്കാക്കുന്നു. പക്ഷെ നമ്മുടെ ആധുനിക ജീവിതം നമ്മളെ അത്രയധികം സ്ഥായിയാക്കി മാറ്റിയിരിക്കുന്നു. നമ്മൾ നമ്മളെ തന്നെ ഇരിക്കുന്ന ഒരു യന്ത്രമായി കണക്കാക്കുന്നു. രാവിലെ മുതൽ രാത്രി വരെ കസേര, സോഫ, കാർ സീറ്റ്, പിന്നെ കട്ടിൽ. പതുക്കെ പതുക്കെ നമ്മുടെ വ്യക്തിത്വമായിരുന്ന ഊർജം വാടിപ്പോകുന്നു. വ്യായാമം ചെയ്യുക എന്നാൽ ജിമ്മിൽ പോകുക എന്നല്ല. അതിന്റെ അർത്ഥം നിങ്ങളുടെ മസ്തിഷ്കത്തിന് ഓക്സിജൻ നൽകുക, നിങ്ങളുടെ വികാരങ്ങളെ പ്രവാഹത്തിൽ കൊണ്ടുവരിക, നിങ്ങളുടെ ശരീരത്തെ അത്രയധികം ഉണർത്തുക, മനസ്സ് സ്വാഭാവികമായി സജീവമാവുക എന്നതാണ്. നിങ്ങൾ സ്വയം പറയുമ്പോൾ, ഇന്ന് വെറുതെ ഒരു പത്ത് മിനിറ്റ് നടക്കാം. ആ പത്ത് മിനിറ്റ് നിങ്ങളെ വ്യക്തതയും ആത്മവിശ്വാസവും ശാന്തതയും നിങ്ങളുടെ സ്ഥിരമായ അവസ്ഥയായി മാറുന്ന ഒരു ലോകത്തേക്ക് കൊണ്ടുപോകും. വ്യായാമം നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ താക്കോലാണ്. അത് ഉൽപ്പാദനക്ഷമതയുടെ വാതിലുകൾ തുറക്കുന്നു. ഏറ്റവും പ്രധാനമായി ഈ താക്കോൽ എപ്പോഴും നിങ്ങളുടെ പക്കലുണ്ട്. ദിവസവും അതൊന്ന് തിരിക്കേണ്ട ആവശ്യം മാത്രമേയുള്ളൂ. അതുകൊണ്ട് അടുത്ത തവണ മനസ്സ് മന്ദിക്കുമ്പോൾ, മോട്ടിവേഷൻ ഇല്ലാതാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജോലി ഭാരമായി തോന്നുമ്പോൾ സ്വയം ചോദിക്കുക, ഞാൻ ഇരിക്കുകയാണോ അതോ എഴുന്നേറ്റ് നടക്കുകയാണോ വേണ്ടത്? കാരണം ചിലപ്പോൾ ഒരു ലളിതമായ ചുവടുവെപ്പിന് നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയും. ഒരു ജോലി മാത്രം. ഒരേ സമയം അഞ്ച് ജോലികൾ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കൈയിൽ ഫോൺ, മറ്റേ കൈകൊണ്ട് ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്യുന്നു. മനസ്സിൽ പഴയ ഏതെങ്കിലും സംഭാഷണം റീപ്ലേ ചെയ്യുന്നു. ഒപ്പം ബാക്ക്ഗ്രൗണ്ടിൽ യൂട്യൂബ് വീഡിയോയും പ്ലേയാകുന്നു. കൂടാതെ മറ്റ് എന്തോ ചെയ്യാനുണ്ടെന്നും മനസ്സ് ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ടും ദിവസാവസാനം നിങ്ങൾ നിർത്തുമ്പോൾ ഒരു ചോദ്യമുയരും, ഞാനിന്ന് എന്താണ് ചെയ്തത്? മറുപടി ഇതായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ ഒന്നും പൂർത്തിയാക്കിയില്ല. ഇതാണ് മൾട്ടിടാസ്കിങ്ങിന്റെ വ്യാജ ആശ്വാസം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മസ്തിഷ്കം ഓരോ പത്ത് സെക്കൻഡിലും ഒരു ജോലിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുകയാണ്. ഓരോ ചാട്ടത്തിലും നിങ്ങളുടെ ഊർജം തകർന്നു പോകും. ഈ ലോകത്ത് ശരിക്കും വിജയിച്ചവർ ഈ ശക്തിയെ കീഴടക്കിയവരാണ്. കാരണം നിങ്ങളുടെ മനസ്സ് ഒരു ജോലിയിൽ പൂർണ്ണമായും ഉറച്ചുനിൽക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ വേവുകൾ ഒരു ലേസർ ബീം പോലെ പ്രവർത്തിക്കുന്നു. സർഗാത്മകത പൊട്ടിപ്പുറപ്പെടുന്ന വ്യക്തത, ക്രിസ്റ്റൽ ക്ലിയറാകുന്ന സമയം പറന്നുപോയതായി തോന്നുന്ന ആഴത്തിലേക്ക് നിങ്ങൾ പോകുന്നു. പക്ഷേ ആധുനിക ലോകം നമ്മളെ ശ്രദ്ധയിൽ നിന്ന് അകറ്റുന്നു. ഓരോ ബീപ്പും ഓരോ നോട്ടിഫിക്കേഷനും ഓരോ വൈബ്രേഷനും നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ ചിന്തയിൽ നിന്ന് വിച്ഛേദിക്കുന്നു. നിങ്ങളുടെ മസ്തിഷ്കം പതിയെ ആഴമില്ലാത്ത ചിന്തകൾക്ക് അടിമപ്പെടുന്നു. ചെറിയ വീഡിയോകൾ, ചെറിയ ചിന്തകൾ, ചെറിയ ശ്രദ്ധ, പിന്നെ ചെറിയ വിജയം.
ഇപ്പോൾ സങ്കൽപ്പിക്കുക, നിങ്ങൾ ഒരു ദിവസം ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചു. പൂർണ്ണമായ സമർപ്പണത്തോടെ, പൂർണ്ണമായ സാന്നിധ്യത്തോടെ. ശ്രദ്ധ തെറ്റിക്കുന്ന ഒന്നുമില്ല, അനാവശ്യമായ മാറ്റങ്ങളില്ല. നിങ്ങൾ മാത്രം, ആ ജോലി മാത്രം, ഒരു ശാന്തമായ ആഴത്തിലുള്ള ബന്ധം. ആ ജോലിയുടെ നിലവാരമെന്തായിരിക്കും? അത് പൂർത്തിയാക്കി നിങ്ങൾ തല ഉയർത്തുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്തായിരിക്കും? ഇതാണ് ഡീപ്പ് വർക്ക് എന്നതിന്റെ ശക്തി. അവിടെ ജോലി എന്നാൽ ഒരു ടാസ്ക് എടുത്തു തീർക്കുക എന്നതിലുപരി അതിൽ മുഴുകുക എന്നതാണ്. ശ്രദ്ധ തിരിച്ചുപിടിക്കുന്നത് അസാധ്യമായ കാര്യമല്ല, പക്ഷേ ഇതൊരു ബോധപൂർവമായ തീരുമാനമാണ്. എല്ലാം ഇപ്പോൾ ആവശ്യമില്ലെന്ന് നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിക്കണം. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സെതിർക്കും, വിരസത അനുഭവപ്പെടും, ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളോട് ആസക്തി വർദ്ധിക്കും. പക്ഷെ നിങ്ങൾ ആ നിമിഷത്തിൽ പിടിച്ചുനിന്നാൽ നിങ്ങളൊരു പുതിയ ലോകത്ത് എത്തിച്ചേരും. അവിടെ നിങ്ങളുടെ മനസ്സ് ശാന്തമാണ്, നിങ്ങളുടെ പ്രവർത്തനം ശക്തമാണ്. ഇതൊരിക്കൽ വന്നാൽ നിങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ സ്വാധീനമുള്ള ജോലികൾ ചെയ്യാൻ കഴിയും. ഇതാണ് ഉൽപ്പാദനക്ഷമതയുടെ യഥാർത്ഥ മുഖം. അത് ശബ്ദമുള്ളതല്ല, ശാന്തമാണ്. ചിതറിക്കിടക്കുന്നതല്ല, കേന്ദ്രീകൃതമാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒരു ജോലിയിലായിരിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുക: ഞാൻ ശരിക്കും ഈ ജോലിയിൽ പ്രസന്റാണോ? മറുപടി അല്ല എന്നാണെങ്കിൽ ഒന്ന് നിർത്തുക, ദീർഘമായി ശ്വാസമെടുക്കുക, എന്നിട്ട് ആ ഒരു ടാസ്കിലേക്ക് മാത്രം ഇറങ്ങിച്ചെല്ലുക. കാരണം നിങ്ങളൊരു ടാസ്കിൽ നൂറ് ശതമാനം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവിടെ നിന്നാണ് നിങ്ങളുടെ അസാധാരണത്വം ആരംഭിക്കുന്നത്. അത് നിങ്ങളെ നിയന്ത്രിക്കുന്നതിന് മുമ്പ് നിങ്ങളതിനെ നിയന്ത്രിക്കുക. ചിലപ്പോൾ നമ്മൾ നിശബ്ദമായി ഇരിക്കുകയായിരിക്കും, പക്ഷെ ഉള്ളിലൊരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നുണ്ടാവാം. ശ്വാസം വേഗത്തിലായിരിക്കും, ഹൃദയം പേടിച്ചിരിക്കും, മനസ്സ് ഒരു അജ്ഞാത ഭയത്തിൽ മുങ്ങിയിരിക്കും. വ്യക്തമായ കാരണമൊന്നും ഉണ്ടായിരിക്കില്ല, എങ്കിലും എന്തോ വളരെ മോശം സംഭവിക്കാൻ പോകുന്നു എന്ന് തോന്നും. ഇതാണ് സ്ട്രെസ്. അത് പുറത്തു കാണില്ല, പക്ഷേ ഉള്ളിൽ നമ്മെ കാർന്നു തിന്നുന്നു. സ്ട്രെസ്സിന്റെ ഏറ്റവും അപകടകരമായ കാര്യം, അത് പതിയെ വരും. അതിനോടൊപ്പം ജീവിക്കാൻ നമ്മൾ ശീലിക്കും. നമ്മളതിനെ സാധാരണ സമ്മർദ്ദം, കുറച്ച് തിരക്കുണ്ട്, അല്ലെങ്കിൽ ഇന്ന് മനസ്സ് അല്പം ഓഫാണ് എന്ന് പറഞ്ഞ് അവഗണിക്കും. പക്ഷെ സത്യമിതാണ്, സ്ട്രെസ് ഒരിക്കലും നിശബ്ദമായിരിക്കില്ല. അത് ഓരോ ദിവസവും നമ്മുടെ ചിന്തകളെ മന്ദീഭവിപ്പിക്കുന്നു, ശ്രദ്ധയെ ദുർബലമാക്കുന്നു, നമ്മുടെ തീരുമാനങ്ങളെ ഭയം കൊണ്ട് നിറയ്ക്കുന്നു. ഇപ്പോൾ സങ്കൽപ്പിക്കുക, നിങ്ങൾ ഒരു ജോലിയിൽ പ്രവർത്തിക്കുന്നു. പുറത്ത് എല്ലാം ശരിയാണെന്ന് തോന്നുന്നു, പക്ഷെ ഉള്ളിൽ അസ്വസ്ഥതയുടെ സമ്മർദ്ദമുണ്ട്. ഓരോ ചെറിയ തെറ്റിനും നിങ്ങൾ സ്വയം വിധിയെഴുതുന്നു. ഓരോ ചുവടിലും അമിതമായി ചിന്തിക്കുന്നു. ഓരോ ഫലത്തെയും പരാജയവുമായി ബന്ധിപ്പിക്കുന്നു. ആ ജോലിയുടെ നിലവാരമെന്തായിരിക്കും? ആ യാത്ര എത്ര വേദനാജനകമായിരിക്കും? സ്ട്രെസ് ഉൽപ്പാദനക്ഷമതയെ ഉള്ളിൽ നിന്ന് കത്തിച്ചു കളയുന്നു. അത് മനസ്സിൽ മാത്രമല്ല ബാധിക്കുന്നത്, നിങ്ങളുടെ ശരീരവും പ്രതികരിക്കും. ഉറക്കം തടസ്സപ്പെടും, ഊർജം കുറയും. പതിയെ നിങ്ങൾ ക്ഷീണത്തോടൊപ്പം ജീവിക്കാൻ പഠിക്കുന്നു. പക്ഷേ ഇതിനർത്ഥം സ്ട്രെസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നല്ല. സ്ട്രെസ് ഒരു ശത്രുവല്ല, ഇതൊരു സിഗ്നലാണ്. എവിടെയോ എന്തോ ബാലൻസിൽ നിന്ന് പുറത്തായി എന്ന് ഇത് പറയുന്നു. ഈ സിഗ്നൽ കേൾക്കാൻ പഠിക്കുമ്പോഴാണ് നിങ്ങൾ സ്ട്രെസ്സിനെ കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്നത്, അവഗണിക്കുകയല്ല.
ഇതിന്റെ ആദ്യപടി പോസ് എടുക്കുക എന്നതാണ്. ഉള്ളിൽ അസ്വസ്ഥതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ കുറച്ചുനേരമെല്ലാം നിർത്തിവെക്കുക. ഫോണില്ല, സംസാരമില്ല, സ്വയമായി ബന്ധപ്പെടുക മാത്രം. ഒരു ദീർഘശ്വാസമെടുത്ത് മനസ്സുമായി ചോദിക്കുക, ഈ നിമിഷം നിനക്കെന്താണ് വേണ്ടത്? ചിലപ്പോൾ മനസ്സിനിടം മതിയാകും, ചിലപ്പോൾ വ്യക്തത മതിയാകും, ചിലപ്പോൾ നിങ്ങൾ ഒറ്റക്കല്ല എന്ന വിശ്വാസം മതിയാകും. സ്ട്രെസ് കൈകാര്യം ചെയ്യാനുള്ള മറ്റൊരു ശക്തമായ വഴി ചലനമാണ്. ശരീരം ചലിക്കുമ്പോൾ വികാരങ്ങളും ഒഴുകും. നടക്കുക, കുറച്ച് സ്ട്രെച്ച് ചെയ്യുക, അല്ലെങ്കിൽ തുറന്ന വായുവിൽ കുറച്ച് സമയം ചെലവഴിക്കുക. മനസ്സ് താനേ സ്ഥിരതയുള്ളതായി തോന്നും. ഏറ്റവും പ്രധാനം, നിങ്ങളുടെ പ്രതീക്ഷകളെ റീസെറ്റ് ചെയ്യുക. നമ്മൾ നമ്മളിൽ നിന്ന് തികഞ്ഞ ഒരവസ്ഥ പ്രതീക്ഷിക്കുന്നു. എല്ലാം വേഗത്തിൽ ചെയ്യാനുള്ള സമ്മർദ്ദം ചെലുത്തുന്നു. ഈ സമ്മർദ്ദത്തിൽ നമ്മൾ നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തുന്നു. പക്ഷേ ഓർമ്മിക്കുക, നിങ്ങളൊരു യന്ത്രമല്ല. നിങ്ങൾ മനുഷ്യനാണ്. വികാരങ്ങളും പരിമിതികളും എല്ലാറ്റിനുമുപരിയായി സുഖപ്പെടുത്താനുള്ള ശേഷിയുമുള്ള ഒരു മനുഷ്യൻ. സ്ട്രെസ് കൈകാര്യം ചെയ്യുക എന്നാൽ നിങ്ങളുടെ മനസ്സിന് അതർഹിക്കുന്ന ബഹുമാനം നൽകുക എന്നാണ്. അതിനെ കേൾക്കുക, മനസ്സിലാക്കുക, അതിനോട് സഹകരിച്ച് ജീവിക്കുക. കാരണം നിങ്ങൾ സ്ട്രെസ്സിനെ നിർത്തിയില്ലെങ്കിൽ ഒരു ദിവസം സ്ട്രെസ് നിങ്ങളെ നിർത്തിക്കളയും. ഇപ്പോൾ ചോദ്യം ഇത്രമാത്രം: നിങ്ങൾ സ്വയം കത്തിത്തീരാൻ അനുവദിക്കുമോ, അതോ ഇന്ന് തന്നെ ഒരു ചെറിയ ചുവടുവെപ്പെടുത്ത് സ്വയം സുഖപ്പെടുത്താൻ തുടങ്ങുമോ? തീരുമാനം നിങ്ങളുടേതാണ്, നിങ്ങളുടെ ശാന്തതയും. നിയമം ആവർത്തനം. ഓർമ്മിക്കാൻ ആവർത്തിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും കേട്ടിട്ടും ആവശ്യമുള്ളപ്പോൾ അത് ഓർമ്മയിൽ വരുന്നില്ലെന്ന് നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരു പ്രധാനപ്പെട്ട ആശയം വായിച്ചു, ഒരു പ്രചോദനാത്മകമായ വാചകമെഴുതി, അല്ലെങ്കിൽ ഒരു ആശയം പഠിച്ചു. പക്ഷെ പ്രവർത്തിക്കാൻ നേരമായപ്പോൾ മനസ്സ് പൂർണ്ണമായും ശൂന്യം. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഒരുപക്ഷേ എന്റെ ഓർമ്മശക്തി ദുർബലമായിരിക്കാം. പക്ഷെ അതല്ല സത്യം. സത്യമിതാണ്, കേട്ടോ കണ്ടോ മാത്രം മസ്തിഷ്കം വിവരങ്ങൾ ശേഖരിക്കുന്നില്ല, ആവർത്തനത്തിലൂടെയാണ് അത് ശക്തിപ്പെടുത്തുന്നത്. നമ്മുടെ മസ്തിഷ്കം ഒരു പേശി പോലെയാണ്. അതുപോലെ ഒരു തവണ വായിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും ഓർമ്മിക്കാൻ കഴിയില്ല. യഥാർത്ഥ നിലനിർത്തൽ വരുന്നത് ആവർത്തനത്തിൽ നിന്നാണ്. നിങ്ങളൊരു കാര്യം വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ, വീണ്ടും വീണ്ടും ചിന്തിക്കുമ്പോൾ ആ കാര്യം വെറും വിവരമായി നിലനിൽക്കില്ല. അത് നിങ്ങളുടെ മനസ്സിന്റെ ഭാഗമായി മാറും. അതുകൊണ്ടാണ് വരികൾ മനഃപ്പാഠമാക്കാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കാത്ത പാട്ടുകൾ നിങ്ങളുടെ നാവിലുള്ളത്. കാരണം നിങ്ങളത് ആവർത്തിച്ചു, കേട്ടു, അനുഭവിച്ചു, ഉൾക്കൊണ്ടു. ഇപ്പോൾ ആലോചിച്ചു നോക്കൂ, ഇതേ ടെക്നിക് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലും പഠനത്തിലും മൂല്യങ്ങളിലും നിങ്ങൾ പ്രയോഗിച്ചാൽ അവയെ നിങ്ങൾക്ക് എന്നേക്കുമായി നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പിക്കാൻ കഴിയില്ലേ? പക്ഷെ ആധുനിക ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. നമ്മളെല്ലാ ദിവസവും പുതിയ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു, പക്ഷേ അവയെ ആവർത്തിക്കുന്നില്ല. നമ്മൾ പ്രചോദനം തേടുന്നു, പക്ഷേ സംയോജനം നടത്തുന്നില്ല. നിങ്ങളൊരു മഹത്തായ ആശയം കേട്ടു, പ്രചോദിതനായി തോന്നി, അടുത്ത റീലിലേക്ക് സ്വൈപ്പ് ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ പ്രചോദിതരായി തുടരുന്നത്, പക്ഷേ രൂപാന്തരപ്പെടുന്നില്ല. ആവർത്തനത്തിന്റെ അർത്ഥം വിരസതയല്ല, ഇത് മസ്തിഷ്കത്തിന്റെ ഭാഷയാണ്. നിങ്ങളൊരാശയത്തെ വീണ്ടും വീണ്ടും സ്വയം പറയുമ്പോൾ, നിങ്ങളത് ദിവസത്തിൽ രണ്ടു തവണ വായിക്കുമ്പോൾ, നിങ്ങളത് എഴുതുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം അതിന് മുൻഗണന നൽകുന്നു.
ഇതാണ് നിങ്ങളുടെ ശീലങ്ങൾ സൃഷ്ടിക്കുന്നതും നിങ്ങളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതും നിങ്ങളുടെ ഫലങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതും. നിങ്ങളൊരു കഴിവ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു വികാരം മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു മനോഭാവം വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ദിവസവും ആവർത്തിക്കാൻ തുടങ്ങുക. തുടക്കത്തിൽ അസ്വസ്ഥത തോന്നും, മസ്തിഷ്കം എതിർക്കും. പക്ഷെ പതിയെ ആ പുതിയ ചിന്തകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഇറങ്ങിച്ചെല്ലും. അപ്പോൾ നിങ്ങൾ സ്വയം ആശ്ചര്യപ്പെടും. നിങ്ങൾ എത്ര വ്യക്തതയോടെയാണ് ചിന്തിക്കുന്നത്, എത്ര ആത്മവിശ്വാസത്തോടെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, എത്ര വേഗത്തിലാണ് വളരുന്നത്. ആവർത്തനത്തിലൂടെ അറിവ് ഓർമ്മയായി മാറുന്നു, ഓർമ്മ പ്രവർത്തനമായി മാറുന്നു. അതുകൊണ്ട് അടുത്ത തവണ ഒരു ശക്തമായ ചിന്ത നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുമ്പോൾ വെറുതെ കടന്നുപോകാൻ അനുവദിക്കരുത്. അതിനെ പിടിക്കുക, ആവർത്തിക്കുക, ഉൾക്കൊള്ളുക. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്ന കാര്യമാണ് നിങ്ങളുടെ അസ്തിത്വമായി മാറുന്നത്. ഒരു പുസ്തകത്തിൽ നിങ്ങളൊരു വരി വായിച്ചത് ഓർമ്മയുണ്ടോ? അപ്പോൾ അത് മനസ്സിലാക്കി, പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മറന്നുപോയി. എന്നിട്ട് ഒരു ദിവസം നിങ്ങൾ ഒരു ലളിതമായ ചിത്രം കണ്ടു, അതൊന്നും പറയാതെ തന്നെ നിങ്ങളെ ഉള്ളിൽ വരെ ഇളക്കിമറിച്ചു. ഇതാണ് ദൃശ്യങ്ങളുടെ വിഷ്വൽസ് യഥാർത്ഥ ശക്തി. നമ്മുടെ മസ്തിഷ്കം വാക്കുകളേക്കാൾ വേഗത്തിൽ ചിത്രങ്ങളെ മനസ്സിലാക്കുന്നു, ആഴത്തിൽ അനുഭവിക്കുന്നു, കൂടുതൽ കാലം ഓർമ്മിക്കുന്നു. നിങ്ങളൊരു ചിത്രം കാണുമ്പോൾ മസ്തിഷ്കം ആ മുഴുവൻ ചിത്രത്തെയും ഒരേ സമയം ഉൾക്കൊള്ളുന്നു. നിറം, വികാരം, അർത്ഥം എല്ലാം ഒറ്റയടിക്ക്. വാചകം വായിക്കാൻ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്, അർത്ഥം മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ദൃശ്യങ്ങൾ നേരിട്ട് ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ഇറങ്ങിച്ചെല്ലുന്നു. ഇപ്പോൾ സങ്കൽപ്പിക്കുക, നിങ്ങൾക്ക് ഒരു പുതിയ ആശയം മനസ്സിലാക്കണം. രണ്ട് തെരഞ്ഞെടുപ്പുകൾ. ഒരു നീണ്ട പാരഗ്രാഫ് വായിക്കുക, അല്ലെങ്കിൽ അതേ കാര്യം നിറങ്ങളിലൂടെയും രൂപങ്ങളിലൂടെയും വിശദീകരിക്കുന്ന ഒരു ഇൻഫോഗ്രാഫിക് കാണുക. മിക്ക ആളുകളും രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കും. എന്തുകൊണ്ട്? കാരണം അത് വേഗതയുള്ളതും വ്യക്തതയുള്ളതും സ്വാഭാവികമായും ആകർഷകവുമാണ്. ദൃശ്യങ്ങളോടൊപ്പം പഠനം നടക്കുമ്പോൾ അത് വരണ്ടതായി തോന്നുന്നില്ല, അതൊരു അനുഭവമായി മാറുന്നു. അതുകൊണ്ടാണ് കുട്ടികളുടെ പുസ്തകങ്ങളിൽ ചിത്രങ്ങളുള്ളത്. പക്ഷേ നമ്മൾ മുതിരുമ്പോൾ ആ ശീലം ഉപേക്ഷിക്കുന്നു, എന്നിട്ട് പഠനം വിരസമായി തോന്നുന്നു. ഇപ്പോൾ ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ, ഒരു കഴിവ് നേടാൻ, അല്ലെങ്കിൽ ഒരു ആശയം ഓർമ്മിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് ദൃശ്യങ്ങളെ നിങ്ങളുടെ ചിന്തയുടെ ഭാഗമാക്കിക്കൂടാ? മൈൻഡ് മാപ്പുകൾ, ഡയഗ്രാമുകൾ, കളർ കോഡഡ് നോട്ടുകൾ, ആശയങ്ങൾ സ്കെച്ച് ചെയ്യുക, ഇതെല്ലാം നിങ്ങളുടെ മസ്തിഷ്കത്തെ സജീവമായി നിലനിർത്തുന്നു. നിങ്ങൾ യുക്തികൊണ്ട് മാത്രമല്ല, ഭാവന കൊണ്ടും ചിന്തിക്കുന്നു. ഈ ഭാവനയാണ് നിങ്ങളുടെ ചിന്തയെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇന്ധനം. ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തത നൽകുന്നു, മൂടൽമഞ്ഞിലെ വഴി പെട്ടെന്ന് തെളിഞ്ഞതുപോലെ. നിങ്ങൾ ഒരു ലക്ഷ്യത്തെ ഒരു ചിത്രമായി മാറ്റുമ്പോൾ, വിഷൻ ബോർഡിൽ വയ്ക്കുമ്പോൾ അതൊരു സ്വപ്നം മാത്രമായി നിലനിൽക്കുന്നില്ല. അത് ഒരു ദൃശ്യയാഥാർത്ഥ്യമായി മാറുന്നു. അത് ദിവസവും നിങ്ങളെ ആകർഷിക്കുന്നു, പ്രചോദിപ്പിക്കുന്നു, നിങ്ങൾ എന്തിനാണ് തുടങ്ങിയതെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൃശ്യങ്ങൾ കാണുക മാത്രമല്ല, അനുഭവിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം അനുഭവിക്കുമ്പോൾ അത് മറന്നുപോകില്ല. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകൾ ചിട്ടയോടെയിരിക്കാൻ, ആശയങ്ങൾ ഓർമ്മയിൽ നിലനിർത്താൻ, എല്ലാ ദിവസവും മനസ്സ് ഫ്രഷായിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാചകങ്ങളോടൊപ്പം ദൃശ്യങ്ങളെയും നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാക്കുക. കാരണം വിവരങ്ങൾ തേടി എല്ലാവരും ഓടുന്ന ഈ വേഗതയേറിയ ലോകത്ത് അതിനെ ദൃശ്യവൽക്കരിക്കാൻ പഠിക്കുന്നവർ മുന്നോട്ട് കുതിക്കുന്നു. ഇപ്പോൾ തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങൾ എല്ലാ കാര്യവും വെറുതെ വായിക്കാൻ ആഗ്രഹിക്കുന്നുവോ, അതോ അത് കണ്ട് അനുഭവിച്ച് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നുവോ?
നിയമം: വികാരങ്ങളാണ് പ്രവർത്തനത്തിന് പ്രചോദനം നൽകുന്നത്. Emotions drive action. നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ഉൽപ്പാദനക്ഷമത, ഇതെല്ലാം ഏതെങ്കിലും യുക്തിയിൽ നിന്നല്ല, മറിച്ച് വികാരങ്ങളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഒരു കാര്യത്തോട് ഹൃദയം ബന്ധിക്കപ്പെടുമ്പോൾ ക്ഷീണിക്കാതെ, നിർത്താതെ നമ്മൾ ആ ജോലിക്കായി രാത്രികൾ ചെലവഴിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പക്ഷേ മനസ്സിന് താൽപ്പര്യമില്ലെങ്കിൽ അതേ ജോലി ഒരു ഭാരമായി മാറും. നീട്ടിവെക്കാൻ തോന്നും, ഓരോ മിനിറ്റും ഭാരമുള്ളതായി തോന്നും. ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ നിർബന്ധിക്കും, അച്ചടക്കം പാലിക്കൂ, സമയം കളയരുത്, മടിയനാവരുത്. എന്നിട്ടും ഉള്ളിൽ നിന്ന് മോട്ടിവേഷൻ അപ്രത്യക്ഷമാകും. എന്തുകൊണ്ട്? കാരണം യുക്തിയുണ്ട്, പക്ഷേ വികാരം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏത് പ്രവർത്തനത്തിനും പിന്നിൽ തീ പടർത്താൻ കഴിയുന്ന അദൃശ്യശക്തിയാണ് വികാരം. നിങ്ങളുടെ ഏതെങ്കിലും ലക്ഷ്യവുമായി വൈകാരിക ബന്ധമില്ലെങ്കിൽ ആ ലക്ഷ്യം വെറും ഒരു ലിസ്റ്റ് മാത്രമായി നിലനിൽക്കും. നിങ്ങൾ ടിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ജോലി, പക്ഷെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒന്ന്. ഇപ്പോൾ ആലോചിച്ചു നോക്കൂ, ഒരമ്മ തന്റെ കുഞ്ഞിനുവേണ്ടി രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുമ്പോൾ, ഒരു സൈനികൻ രാജ്യത്തിനുവേണ്ടി ജീവൻ പണയപ്പെടുത്തുമ്പോൾ, ഒരു കലാകാരൻ ഒരേ പെയിന്റിംഗ് മാസങ്ങളോളം ചെയ്യുമ്പോൾ, അവർ വെറും ദിനചര്യയുടെ ഭാഗമായിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്? അവിടെ വികാരമുണ്ട്. അവിടെ ഒരു ആഴത്തിലുള്ള പ്രേരണയുണ്ട്. ഒരു വ്യക്തിപരമായ അർത്ഥമുണ്ട്. വികാരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഊർജത്തെ ഉണർത്തുന്നു. ഒരു ജോലി വെറും ആവശ്യമല്ല, മറിച്ച് സ്വന്തമായി തോന്നുമ്പോൾ ഉള്ളിൽ നിന്നൊരു പ്രത്യേക തീ ഉയരുന്നു. ഈ തീയാണ് പ്രവർത്തനത്തെ തടയാനാവാത്തതാക്കി മാറ്റുന്നത്. നമ്മൾ നമ്മുടെ ജോലികൾ വെറും യുക്തി ഉപയോഗിച്ച് ആസൂത്രണം ചെയ്യുമ്പോൾ പ്രശ്നം വരുന്നു. ഞാനിത് ചെയ്യണം, എനിക്കവിടെ എത്തണം, പക്ഷേ ഞാനിത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുന്നില്ല. ഓരോ പ്രവർത്തനത്തിനും പിന്നിൽ ഒരു വൈകാരിക കാരണം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു കാരണം. കാരണം ഹൃദയം ഉൾപ്പെടുമ്പോൾ മനസ്സ് സ്വാഭാവികമായും അനുരൂപപ്പെടുന്നു. നിങ്ങളുടെ മനസ്സ് ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, രാവിലെ ഉണരുമ്പോൾ തന്നെ പ്രചോദിതനായി തോന്നാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആദ്യം അറിയുക നിങ്ങളുടെ ജോലിയുമായി ഹൃദയത്തിന് എന്ത് ബന്ധമാണുള്ളതെന്ന്. ഓരോ ജോലിയെയും ഒരു കഥയുമായി ബന്ധപ്പെടുത്തുക. ഓരോ ലക്ഷ്യത്തിനു പിന്നിലും ഒരു വികാരം കണ്ടെത്തുക. അത് സന്തോഷമോ വേദനയോ കുറ്റബോധമോ അഭിമാനമോ അല്ലെങ്കിൽ പൂർത്തിയാകാത്ത സ്വപ്നമോ ആകട്ടെ. കാരണം വികാരങ്ങളാണ് മനസ്സിനെ ചലിപ്പിക്കുന്ന എഞ്ചിൻ. നിങ്ങളുടെ മസ്തിഷ്കം വൈകാരിക പ്രേരണയോടെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ഉൽപ്പാദനക്ഷമത യാന്ത്രികമായിരിക്കില്ല, മാന്ത്രികമായി മാറും. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒരു ജോലി മാറ്റിവെക്കാൻ തുടങ്ങുമ്പോൾ സ്വയം ചോദിക്കരുത്, ഞാനിത് ചെയ്യണോ വേണ്ടയോ? പകരം ചോദിക്കുക, ഈ ജോലിയുമായി എന്റെ എന്ത് വികാരമാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കാരണം കാരണം ഹൃദയത്തിൽ നിന്ന് വരുമ്പോൾ പ്രവർത്തനം നിലയ്ക്കുന്നില്ല. നിയമം: മസ്തിഷ്കത്തിന് ഇടവേളകൾ ആവശ്യമാണ്. Brain needs breaks. ചിലപ്പോൾ നമ്മൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു യന്ത്രത്തെപ്പോലെ പ്രവർത്തിക്കാനാണ്. നിർത്താതെ, ക്ഷീണിക്കാതെ, തുടർച്ചയായി വേഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. രാവിലെ മുതൽ രാത്രി വരെ ജോലികൾ പൂർത്തിയാക്കുക, ലക്ഷ്യങ്ങൾ ടിക്ക് ചെയ്യുക, എല്ലാ ദിവസവും പരമാവധി ഉത്പാദനക്ഷമത കാണിക്കുക. പക്ഷെ സത്യമിതാണ്, നമ്മൾ യന്ത്രങ്ങളല്ല, നമ്മൾ മനുഷ്യരാണ്. നമ്മുടെ മസ്തിഷ്കം എത്ര ശക്തനാണെങ്കിലും അതിനും ഒരു പരിധിയുണ്ട്.
നിങ്ങൾ മണിക്കൂറുകളോളം ഇടവേളയില്ലാതെ ജോലി ചെയ്യുമ്പോൾ ഒരു ഘട്ടത്തിനു ശേഷം മനസ്സ് ശൂന്യമായി തോന്നുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ശരീരം കസേരയിലായിരിക്കും, പക്ഷേ ശ്രദ്ധ മറ്റെവിടെയോ അലഞ്ഞു നടക്കും. നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കും, പക്ഷേ ഒന്നും മനസ്സിലാകില്ല. ഒരു തരം ക്ഷീണം തലച്ചോറിലിരിക്കും. അത് ശാരീരികം മാത്രമല്ല, മാനസികവുമാണ്. നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങൾക്ക് സൂചന നൽകുന്ന നിമിഷമാണിത്. എനിക്കിപ്പോൾ ഒരു ശ്വാസം വേണം. പക്ഷെ നമ്മൾ എന്തു ചെയ്യും? നമ്മൾ കുറ്റബോധം അനുഭവിക്കും. ഞാൻ ഇടവേളയെടുത്താൽ സമയം പാഴാകും. നമ്മൾ നമ്മളെ തന്നെ നിർബന്ധിക്കും, കുറച്ചുകൂടി ചെയ്യട്ടെ, എന്നിട്ട് വിശ്രമിക്കാം. പക്ഷെ ആ കുറച്ചുകൂടിയിൽ നമ്മൾ നമ്മുടെ ഊർജവും ശ്രദ്ധയും സർഗാത്മകതയുമെല്ലാം നഷ്ടപ്പെടുത്തുന്നു. ഇടവേളയെടുക്കുന്നത് ഒരു ദുർബലതയല്ല, ഇത് നിങ്ങളുടെ ഉൽപ്പാദനക്ഷമതയെ റീചാർജ് ചെയ്യാനുള്ള വഴിയാണ്. നമ്മുടെ മസ്തിഷ്കത്തിനുള്ളിൽ അൾട്രാഡിയൻ റിഥംസ് ഉണ്ട്. ഓരോ തൊണ്ണൂറ് മുതൽ നൂറ്റിയിരുപത് മിനിറ്റിലും പ്രവർത്തിക്കുന്ന ഒരു സ്വാഭാവിക ചക്രം. ഇതിനർത്ഥം നിങ്ങളുടെ മസ്തിഷ്കത്തിന് ഒരേ സമയം അത്രയും സമയം മാത്രമേ പരമാവധി ശ്രദ്ധയിൽ പ്രവർത്തിക്കാൻ കഴിയൂ. അതിനുശേഷം അതിനെ റീസെറ്റ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ആ റീസെറ്റിനെ അവഗണിച്ചാൽ നിങ്ങൾ പതിയെ ഉയർന്ന പ്രകടനത്തിന് പകരം കുറഞ്ഞ ഊർജ്ജമേഖലയിൽ കുടുങ്ങിപ്പോകും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മസ്തിഷ്കത്തിന് കൃത്യസമയത്ത് ചെറിയ ഇടവേളകൾ നൽകുമ്പോൾ മനസ്സ് വീണ്ടും മൂർച്ചയുള്ളതായി മാറും. അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ചെറിയ ഇടവേളകൾ, കണ്ണുകൾ അടച്ച് ഇരിക്കുക, കുറച്ച് നടക്കുക, ആഴത്തിൽ ശ്വാസമെടുക്കുക. ഇതെല്ലാം നിങ്ങളുടെ മസ്തിഷ്കത്തിന് നിശബ്ദ ശക്തി നൽകുന്നു. അപ്പോൾ നേരത്തെ മന്ദഗതിയിലായിരുന്ന അതേ മനസ്സ് ഇപ്പോൾ ഇരട്ടി വ്യക്തതയോടും വേഗതയോടും കൂടി പ്രവർത്തിക്കുന്നു. ഇടവേളകൾ നിങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകുന്നില്ല, അവ നിങ്ങൾക്ക് തിരിച്ചുവരാനുള്ള ശക്തി നൽകുന്നു. പക്ഷേ ഇത് സാധ്യമാകണമെങ്കിൽ നിങ്ങൾ കുറ്റബോധത്തോടെയല്ല, അവബോധത്തോടെ ഇടവേളയെടുക്കണം. നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് വേണ്ടി ദിവസം മുഴുവൻ പ്രവർത്തിക്കുന്നു, സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, വികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നു, ശ്രദ്ധ നിലനിർത്തുന്നു. അതിന് കുറച്ചെങ്കിലും വിശ്രമം നൽകാൻ നിങ്ങൾ അർഹിക്കുന്നില്ലേ? ചിലപ്പോൾ ഏറ്റവും ഉൽപ്പാദനക്ഷമമായ ജോലി എന്നത് ഒന്നും ചെയ്യാതിരിക്കുക എന്നതാണ്. വെറുതെ ഒരു പോസ് എടുക്കുക, ആ പോസിൽ സ്വയം വീണ്ടും അനുഭവിക്കുക. കാരണം നിങ്ങൾ മസ്തിഷ്കത്തിന് ഇടം നൽകുമ്പോൾ അത് നിങ്ങൾക്ക് നോൺ സ്റ്റോപ്പ് ഓട്ടത്തിൽ ഒരിക്കലും ലഭിക്കാത്ത ഉത്തരങ്ങൾ നൽകുന്നു. അതുകൊണ്ട് അടുത്ത തവണ മനസ്സ് ക്ഷീണിച്ചതായി തോന്നുമ്പോൾ, ഹൃദയം പറയുമ്പോൾ, ഒന്ന് നിർത്തിയാലോ, നിർത്തുക. നിശബ്ദമായി, കുറ്റബോധമില്ലാതെ, പൂർണ്ണ ബഹുമാനത്തോടെ. കാരണം ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ വേഗത വീണ്ടും തുടങ്ങുന്ന സ്റ്റോപ്പ്. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ വന്നപ്പോൾ ഒരുപക്ഷേ നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ചത് എങ്ങനെ കൂടുതൽ ജോലി ചെയ്യാം, കുറഞ്ഞ ക്ഷീണത്തോടെ കൂടുതൽ വേഗത്തിൽ ഫലങ്ങൾ നേടാം എന്നായിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരു യാത്ര പൂർത്തിയാക്കിയിരിക്കുന്നു. അവിടെ നിങ്ങൾ ഉൽപ്പാദനക്ഷമത മാത്രമല്ല, നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ യഥാർത്ഥ ശക്തിയെ മനസ്സിലാക്കി. നിങ്ങൾ മനസ്സിലാക്കി എങ്ങനെയാണ് ഉറക്കം വെറുമൊരു ശീലമല്ല, മറിച്ച് മസ്തിഷ്കത്തിന്റെ ഉന്മേഷദായകമായ ശക്തിയാകുന്നതെന്ന്, എങ്ങനെയാണ് ശരീരം ചലിപ്പിക്കുന്നത് മനസ്സിനെ മൂർച്ച കൂട്ടുന്നതെന്ന്, എങ്ങനെയാണ് ഒരു ജോലിയിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് യഥാർത്ഥ വിജയമാകുന്നതെന്ന്.